ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ മിത്രയും കൂട്ടിയിട്ട് കൃഷിയാണെങ്കിൽ കാറിൽ പോവുകയാണ്. അത് കണ്ടുകൊണ്ട് സൂര്യയും അതുപോലെ സനയെല്ലാം നിൽക്കുന്നുണ്ട്. നീതുവിനും നീമയ്ക്കുമാണെങ്കിൽ ആ കാഴ്ച വലിയ സന്തോഷമുണ്ടാകുന്നുണ്ട്. പക്ഷെ സൂര്യ അത് വലിയ കാര്യമാക്കുന്നില്ല. സൂര്യയും അത് ആസ്വദിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് സൂര്യയാണെങ്കിൽ സനയോട് പറയുന്നുണ്ട്, സാറാണെങ്കിൽ നേരത്തെ എന്നോട് പറഞ്ഞതാണ് കോളേജിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്. അതുമാത്രമല്ല മിത്രമേടത്തിൻ്റെ ആവശ്യമാണെങ്കിൽ സാർ എനിക്ക് മെസ്സേജും ചെയ്തതാണെന്ന് പറയുന്നു. സന അപ്പോൾ ചോദിക്കുകയാണ്, ഈ പ്രാവശ്യവും അപ്പോൾ മിത്രമേടമാണ് ചമ്മിപ്പോയതല്ലേ എന്ന്. മിത്രയാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ മിത്രയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് കാറ് വിടണ്ട എന്ന് പറഞ്ഞത്, നിന്നെ ആരാണ് ഇവിടെ കൊണ്ടുവിട്ടതെന്നൊക്കെ ചോദിക്കുന്നു. മിത്രയാണെങ്കിൽ ഋഷിയാണെന്ന് പറയുന്നു. മിത്രയുടെ അമ്മയ്ക്കത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. നീ എന്തിനാണ് സൂര്യയുടെയും ഋഷിയുടെ ഇടയിലേക്ക് ചെന്ന് കയറുന്നത്, ഇനിയും പ്രശ്നമുണ്ടാക്കാനാണോ പ്ലാൻ എന്നൊക്കെ ചോദിക്കുന്നു. മിത്രയാണെങ്കിൽ അമ്മയുടെ ഉപദേശമൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അതേസമയം ദേവമ്മയുടെയും കൈമളുടെയും അടുത്തേക്ക് അവരുടെ മകൻ നിതിനാണെങ്കിൽ വരുന്നു. നിതിനാണെങ്കിൽ കോളേജിൽ ക്യാമ്പസിൽ ഒത്തിരി നാണക്കേടാകുന്നുണ്ട്. ഇവിടെ ആര്യേച്ചിയാണെങ്കിൽ ഒരു മീൻകാരൻ്റെ കൂടെ ഒളിച്ചോടി പോയെന്ന കാര്യം അറിഞ്ഞെന്നൊക്കെ പറയുകയാണ്. അതുമാത്രമല്ല ഫീസ് കെട്ടാൻ പൈസയില്ല, എനിക്ക് 10,000 രൂപ വേണമെന്നും പറയുന്നു. പൈസ കിട്ടിയില്ലെങ്കിൽ ഇനി ഞാൻ കോഴ്സിന് പഠിക്കാൻ പോകത്തില്ല, വല്ല കൂലിവേലയ്ക്കും പോകുമെന്ന് പറയുന്നു. കൈമൾ അത് കേട്ടിട്ട് പറയാണ്, പൈസ ഞാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ നോക്കട്ടെ എന്ന്. നിതിനാണെങ്കിൽ റൂമിനകത്തേക്ക് കയറിയിട്ട് വീടൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നിതിനാണെങ്കിൽ സൂര്യയ്ക്ക് കിട്ടിയ ഗിഫ്റ്റുകളും മെഡലുമൊക്കെ കൈകൊണ്ടെടുത്ത് നോക്കുന്നുണ്ട്. അതേസമയം കോളേജിലാണെങ്കിൽ മിത്ര മേഡമാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുകയാണ് എക്സാം എഴുതാൻ വേണ്ടി. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് സൂര്യയ്ക്ക് മനസ്സിലാകുന്നു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സമയത്തെ ക്വസ്റ്റ്യനാണെല്ലാം എഴുതിയിരിക്കുന്നതെന്ന്. മിത്രയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് നീ ഈ പ്രാവശ്യം എങ്ങനെ ക്ലാസ്സിലെ ടോപ്പാകുമെന്നാണ്. ക്ലാസ്സിലാണെങ്കിൽ നീതുവും നീമയും എല്ലാവരും കൂപ്പിയടിക്കുകയാണ്. മിത്ര അതെല്ലാം കാണുന്നുണ്ട്, പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മിത്രയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് സൂര്യയേക്കാൾ കൂടുതൽ മാർക്ക് ഈ ക്ലാസ്സിലുള്ള കുട്ടികൾ വാങ്ങണമെന്നും സൂര്യ ഒന്നുമല്ലാതാകണമെന്നുമാണ്. എല്ലാവരും എക്സാം എഴുതിയതിന് ശേഷം പേപ്പർ കൊടുക്കുന്നു. സൂര്യ അവസാനമായിട്ടാണ് കൊടുക്കുന്നത്. സൂര്യയോടാണെങ്കിൽ മിത്ര ചോദിക്കുന്നുണ്ട്, എക്സാം എങ്ങനെയുണ്ടായിരുന്നു, എളുപ്പമായിരുന്നില്ലേ എന്ന്, വിചാരിച്ചതുപോലെ എഴുതാൻ പറ്റിയോന്ന് ചോദിക്കുന്നു. സൂര്യയാണെങ്കിൽ പറയുന്നുണ്ട് വിചാരിക്കുന്നതിനെക്കാട്ടി എളുപ്പത്തിൽ എഴുതാൻ പറ്റിയെന്ന്. സൂര്യ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് മിത്ര ഒരുപാട് സന്തോഷിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.